പരിയാരം പഞ്ചായത്തിലെ അവുങ്ങുംപോലിൽ പതിമൂന്ന് കുടുംബങ്ങൾക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്ന് കുടിയിറക്കുമെന്ന ആശങ്കയിൽ നിന്നും മോചനം. സ്വാതന്ത്ര്യദിന സമ്മാനമായി പട്ടയം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കുടുംബങ്ങൾ. കഴിഞ്ഞ അൻപത് വർഷത്തോളമായി ഇവർ താമസിക്കുന്ന ഭൂമി നിയമക്കുരുക്കിലായിരുന്നു. കണ്ണന്താര ഗോപാലൻ എന്ന വ്യക്തിയിൽ നിന്ന് father Antonios C M I സഭയ്ക്ക് വേണ്ടി വാങ്ങിയ ഭൂമിയിൽ ഫാദർ സുക്കോളാണ് പതിമൂന്ന് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകിയത്. എന്നാൽ ഇവർക്ക് ഭൂമി സംബന്ധമായ രേഖകൾ ലഭിച്ചിരുന്നില്ല. ഏകദേശം അൻപത് വർഷത്തോളമായി ഇവിടെ സ്ഥിരതാമസക്കാരാണ് ഇവർ. ഈ സ്ഥലം മിച്ചഭൂമിയായി ഏറ്റെടുത്തുകൊണ്ടുവന്ന ഉത്തരവാണ് ഇവർ താമസിക്കുന്ന ഭൂമി നഷ്ടപ്പെടുമെന്ന ആശങ്ക ഉയർത്തിയത്. ഉത്തരവനുസരിച്ച് തളിപ്പറമ്പ് തഹസീൽദാർ ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഈ സ്ഥലത്ത് താമസിച്ചു വരുന്നവരെ ഒഴിവാക്കിയിരുന്നില്ല. അതേസമയം ഇവർക്ക് പരിയാരം പഞ്ചായത്തിൽ നിന്ന് വീട്ടുനമ്പർ, റേഷൻ കാർഡ്, വൈദ്യുതി കണക്ഷൻ എന്നിവ ലഭിച്ചിരുന്നു. എന്നാൽ ഈ സ്ഥലം ഫാദർ അന്റോണിയോസിൽ നിന്ന് താലൂക്ക് ലാൻഡ് ബോർഡിന്റെ ഉത്തരവ് പ്രകാരം ഏറ്റെടുത്ത മിച്ചഭൂമിയിൽപ്പെട്ട സ്ഥലമായതിനാൽ ഇവരിൽ നിന്നും ഭൂനികുതി സ്വീകരിക്കുകയോ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അനുവദിക്കുകയോ ചെയ്തിരുന്നില്ല. ഈ കാരണം കൊണ്ടുതന്നെ ഇവർക്ക് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനും കുട്ടികളുടെ പഠനം, പെൺകുട്ടികളുടെ വിവാഹം എന്നിവ നിറവേറ്റുന്നതിന് വായ്പയെടുക്കുന്നതിനും സാധിച്ചിരുന്നില്ല. ഏറ്റെടുത്ത സ്ഥലത്തെ താമസക്കാർക്കെല്ലാം പട്ടയം നൽകണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഇവിടെ മിച്ചഭൂമി സമരം നടത്തിയിരുന്നു. വർഷങ്ങളായി നിരവധി നിവേദനങ്ങളുമായി പലരുടെയും വാതിൽ മുട്ടിയെങ്കിലും അനുകൂലമായ തീരുമാനമുണ്ടാകാതെ കിടപ്പാടം നഷ്ടമാകുമെന്ന ഭീതിയിലായിരുന്നു കുടുംബങ്ങൾ. Land board C M I സഭയുമായി ഉണ്ടായിരുന്ന കേസിൽ സഭയുടെ കൈവശം പരിധിയിൽ കവിഞ്ഞുണ്ടായിരുന്ന നൂറ് ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുത്തത് ശരിവച്ചതോടെയാണ് പട്ടയം ലഭിക്കാൻ ഇടയായത്.
ഈ അന്തോണീസ് അച്ഛൻ നമുക്കിത് വാക്കാൽ സമ്മതിച്ചാൽ നിങ്ങളിവിടെ താമസിച്ചോ, നമ്മൾ നിങ്ങൾക്ക് രേഖ തരാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ അച്ഛനങ്ങ് മരിച്ചുപോയി. പിന്നെ സഭക്കാർ നമ്മൾ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിക്കുകയോ കാര്യങ്ങളോ പിന്നെ മനസ്സിലാക്കുകയോ ഒന്നും അവർ വരുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് നമുക്ക് വാക്കാൽ സമ്മതിച്ചിട്ടാണ് നമ്മളിവിടെ വീട് വെച്ചിട്ട് താമസിക്കാൻ തുടങ്ങി. അങ്ങനെ സുക്കോളച്ച് നമുക്ക് വീടും തന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇത് പിന്നെ സർവേ നടത്തുന്ന സമയത്ത് നിങ്ങൾ താമസമില്ല, അതുകൊണ്ട് ഇത് മിച്ചഭൂമിയിൽ പറ്റാതെ നിങ്ങളിവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഗവൺമെൻറ്റിൻ്റെ ഓർഡർ വന്നത്. അങ്ങനെ ഞങ്ങൾ കളക്ടറെ ഡെപ്യൂട്ടി കളക്ടറെ പോയി കണ്ടു. പിന്നെ കളക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം തഹസിൽദാർക്ക് ഒരു കത്ത് തന്നു. കത്ത് തന്നിട്ട് അത് അതും പ്രകാരമാണ് നമ്മളിപ്പോൾ ഈ ഇത്രയും കാലം ഇവിടെ ജീവിച്ചത്. ജീവിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർക്കിത് ട്രസ്റ്റിൻ്റെ പൈ പിന്നെ സ്ഥലമാണ്, അവരിങ്ങനെ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നതാണ്, അവിടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് വ്യക്തമായിട്ട് തെളിയിക്കാൻ അവർക്ക് പറ്റാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ കേസ് ഗവൺമെൻറ് തള്ളി, ലാൻഡ് ബോർഡ് കേസ് തള്ളി. കേസ് തള്ളിയ സമയത്ത് കളക്ടറും തഹസിൽദാരും വില്ലേജ് ഓഫീസറും നമുക്ക് വേണമെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂടി സഹകരിച്ച് നമുക്ക് ഇവർക്ക് എത്രയും പെട്ടെന്ന് ഇത്രയും വർഷമായില്ല അവർ താമസിക്കുന്നവർക്ക് അത് അനുവദിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പട്ടയം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ ഉത്സാഹിച്ച് മുന്നിട്ടിറങ്ങി നമ്മളതിൻ്റെ പുറകെ തന്നെ അവരുടെ പുറകെ തന്നെ നമ്മൾ പോയി.
ഫാദർ അന്റോണിയോസിൽ നിന്നും ദാനമായി ലഭിച്ച ഭൂമി ഇനി മുതൽ തങ്ങളുടെ സ്വന്തമാണെന്ന് പറയുവാൻ സാധിക്കുന്ന സാഹചര്യമുണ്ടായതിൽ അതിയായ സന്തോഷമുണ്ടെന്നും കുടുംബങ്ങൾ പറയുന്നു.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ഞാനും ഞാനുൾപ്പെടെയുള്ള പതി ഏകദേശം പതിമൂന്ന് പതിമൂന്ന് കുടുംബം പത്തൊമ്പത് വർഷക്കാലമായി ഇവിടെ താമസിക്കുന്നു താമസിച്ചു വരികയാണ്. ഈ ഞങ്ങൾക്ക് ഈ അമ്പത് വർഷക്കാലം ഇവിടെ താമസിച്ച് നമുക്ക് പിന്നെ ഈ നിയമവുമായി നിയമപ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ ഭൂമിക്ക് പിന്നെ പട്ടയം കിട്ടുകയോ അല്ലെങ്കിൽ നികുതി എടുക്കുകയോ ചെയ്യാത്തത് കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം ഒരു പരിഹാരമായി ഈ ഞങ്ങളുടെ ഭൂമിക്ക് പട്ടയം അനുവദിച്ച എൽ ഡി എഫ് ഗവൺമെൻറ്റിനും ഞങ്ങളുടെ എം എൽ എക്കും അതോടൊപ്പം തന്നെ ഞങ്ങളെ സഹായിച്ച ലാൻഡ് ബോർഡിൻ്റെ ചെയർമാൻ രജീഷ് സാറ്, തഹസിൽദാർ സജീവൻ സാറ്, അതോടൊപ്പം തന്നെ ചന്ദ്രശേഖരൻ സാറ്, ഞങ്ങളുടെ പിന്നെ വില്ലേജിൻ്റെ പിന്നെ വില്ലേജ് ഓഫീസർ വിനോദ് സാറും അവിടുത്തെ സ്റ്റാഫും എല്ലാവരെയും ഈ അവസരത്തിൽ സ്നേഹത്തോടെ ഓർക്കുന്നു. എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങളോട് നന്ദിയും കടപ്പാടും പിന്നെ അറിയിക്കുകയാണ്.
News bureau, Taliparamba.